ഉളിക്കൽ വയത്തൂർ യു.പി സ്കൂളിൽ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഫാമിലി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. വയത്തൂർ യു.പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഫാമിലി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. വന്ദേ മാതരം എന്ന പേരിൽ നടന്ന ക്വിസ് പ്രോഗ്രാം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയം ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ്. പഴക്കം കൊണ്ട് ഈ പഞ്ചായത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന, 75 വർഷം പിന്നിടുന്ന ഒരു വിദ്യാലയം, ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയം, മികവിന്റെ രംഗത്ത് എല്ലാ മേഖലകളിലും മികവ് തെളിയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാലയം. ആ വിദ്യാലയം വ്യത്യസ്തമായ ഒരു പരിപാടി അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ചു. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഇവിടെ ഒരുപാട് തലമുറകളുടെ ഒരു സംഗമം പോലെ തോന്നുന്നു. ഏറ്റവും പുറകിലിരിക്കുന്ന ആണ്ടുതുറപ്പേൽ ഒരു മൂന്ന് തലമുറ അവിടെ ഇരിക്കുകയാണ്. വലിയച്ഛൻ, മകൻ, ചെറുമകൻ, അങ്ങനെ ഒരു വലിയ ഒരു തലമുറ അവിടെ ഇരിക്കുകയാണ്. ബാക്കി എല്ലാവരും ഇവിടെ വളരെ നന്നായി തയ്യാറെടുത്ത് ഇവിടെ ഇരിക്കുകയാണ്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇതിൽ പങ്കെടുക്കാൻ മനസ്സ് കാണിച്ചു വന്നിട്ടുള്ള നിങ്ങളുടെ ആ നല്ല മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരും ആ പങ്കാളിത്തം കൊണ്ട് തന്നെ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി.കെ. ഗിരീഷ് മോഹൻ അധ്യക്ഷനായി. CRC coordinator Anushima T P, mother PTA president Akhila K തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അധ്യാപിക മേഴ്സി ടീച്ചർ ചടങ്ങിന് നന്ദി പറഞ്ഞു. റിയാൻ പീറ്റർ റോയ്, ഐഷ അൻവർ, ധ്യാൻദേവ് എഡി, നിയ Edwin, Kevin Saju, Diana Elizabeth Justin, Advaith PS, Devadath P K, Almika T T എന്നിവരാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
വയത്തൂർ യു.പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ ഫാമിലി ക്വിസ് മത്സരം, ഇതിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ ധാരാളം ആൾക്കാർ. പേരക്കുട്ടിയാണ് ഇവിടെ പഠിക്കുന്നത്. ഈ കുട്ടിയുടെ പഠനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ടീച്ചർമാർക്കും ഹെഡ്മാസ്റ്റർക്കും അടക്കം ഈ കുട്ടികളോടുള്ള താല്പര്യവും കാര്യങ്ങളുമൊക്കെ ശ്ലാഘനീയമാണ്. അപ്പം ഞങ്ങൾക്ക് ഈ സ്കൂളിൽ തന്നെ കൊണ്ടുവന്ന് ചേർക്കാനുണ്ടായ കാരണം പോലും അത് തന്നെയാണ്. ഞങ്ങൾ നിരന്തരം നിരന്തരം ഈ പ്രദേശത്തെ ആളുകൾ ഈ സ്കൂളിന്റെ മികവിനെക്കുറിച്ച് നോക്കുകയും കുട്ടികളെ എവിടെ ചേർക്കണമെന്നുള്ള താല്പര്യമൊക്കെ ഉണ്ടാവാൻ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത്യന്താപേക്ഷിതമാണ്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്. LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ?
മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.